എന്നാ സ്ലീവാച്ച രാവിലെ തന്നെ സ്ലീവാച്ചൻ എവിടെയാന്ന് ചോദിച്ചു രാവിലെ അമ്മച്ചി മൂന്ന് വട്ടം കേട്ടോ എന്നിട്ട് പറഞ്ഞു ഞാൻ കണ്ടില്ല എന്ന് പറഞ്ഞു ഞാനും ഒന്ന് രണ്ടു ഫോൺ സ്ലീവാച്ചാവിലെ ഓ ഇന്നല്ലേ ധ്യാനം തുടങ്ങുന്നേ മുങ്ങി നടക്കുവാണല്ലേ എത്ര രൂപയാ എന്നെ സ്ലീവാന്നില്ല ഞാൻ ചുമ ചോയിച്ചു ഞാനും കുറച്ച് ടൈറ്റാ

അത്രയ്ക്ക് പ്രശ്നം തോന്നില്ല സാറേ ആ പയ്യൻ്റെ മുഴുവൻ കുടുംബക്കാരും ഇവിടെ ഉണ്ട് ആ റോസമ്മ ഡോക്ടറുടെ പേര് സാറൊന്ന് നേരിട്ട് വിളിക്കണം അത്രേ ഉള്ളൂ ആ ശരി താങ്ക് യു സാർ കേട്ടോ എൻ്റെ അവക്കൊരു പോകുന്നില്ലേ അയ്യോ പിന്നെ പോകണം എൻറെ കുഞ്ഞെ ഇന്നലെ രാവിലെ മുതൽ എന്റെ കാര്യ ഉള്ളനടിയിൽ ഭയങ്കര പൊകിച്ചിട്ട് ആഹ് സന്ധ്യയായപ്പോ ഗുളിക നോക്കിട്ട് കാണാനും ഇനി ധ്യാനത്തിന് ഗുളിക മേടിച്ചോണ്ട് വേടാ എനിക്ക് പോകാൻ നീ ചെയ്യാങ്ക നീ ഇരു നേടി ഞാനും കൂടെ ഒന്നും ഇരിക്കട്ടോ എന്താ പറ്റിയടേ എന്തായി ഡോക്ടർ അന്നേശ് കൊണ്ടിക്കോ അവർക്കൊരു കോൾ വന്നു കാണും ഒന്ന് കേറി ചോദിക്കാവോ എൻ്റെ പൊന്നേട്ടാ നിങ്ങൾ വേഗം ആളെ എറ്റിക്കാൻ നോക്ക് ഡോക്ടർ വളരെ ദേഷ്യത്തിലാ അവരെ നിങ്ങൾക്ക് അറിയാമല്ലാത്തതുകൊണ്ടാ പിന്നെ പോലീസ് സാറോടുകൂടി നിങ്ങൾ മറുപടി പറയാൻ വരും എന്താ വാടി കാര്യൊന്നും ഓന്നുലേടേ സ്ലീവാച്ചൻ എന്തിയടീ അവൻ ഇപ്പൊ വരും ആ വെറുമായില്ല ഇങ്ങനെ അടിക്കല്ല എൻ്റെ സ്ലീവാച്ച കുറച്ച് ദേർട്ട് കഴിക്കി എന്നാ പറ്റിയെന്നാത്ര ടെൻഷൻ ഓന്നല്ലട

ആ ഫസ്റ്റ് പാർട്ടിയാ നീ ഇവിടെ ഇന്ന് പുട്ടും ബിഫും കഴിച്ചോണ്ടിരിക്കൽ ദോച്ചാ ഉണ്ട് ആ നമ്മുടെ പുതിയ ബിൽഡിംഗിലെ ഇപ്പൊ ഓ ഇന്നലെ എന്നാ പരിപാടി ഉണ്ടാവുമോ കാണിച്ചേ ഞങ്ങൾ അവിടെ അന്വേഷിച്ചതെന്ന് അറിയാമോ എവിടാ കിടന്നെ എന്നാ കോട്ടാ ലിവാച്ചത് എടാ നീ ഇത് ഞാൻ ചേട്ടനോട് ഒരു കാര്യം പറട്ടെ അതിനുവേ ഇപ്പൊ കുഴപ്പൊന്നുമില്ല ഡോക്ടർക്ക് വാ നീ വന്നാലേ ഡോക്ടർ ഡിസ്ചാർജ് ചെയ്തിട്ടുള്ള അതുണ്ടല്ലേ നീ കഴിക്ക നീ അങ്ങോട്ട് ചെല്ലെ ഞാൻ ഈ വണ്ടി കൊണ്ട് പാർക്ക് ചെയ്തിട്ട് വരാം ചെല്ലെ ഡോക്ടറെ കാണാൻ ജോലി ഡോക്ടറെ ആളെത്തിയിട്ടുണ്ട് ആരാ കുടിച്ചിട്ടുണ്ടോ ലോകത്തോട്ട് നോക്കി പറയാടാ അമിശോ നിറങ്ങി നിന്നേ എല്ലാരും ഒന്ന് പുറത്തോട്ട് നിന്നേ പേര് സ്ലീവോ എത്ര വയസ്സുണ്ട് ഏതു കാലത്താണോ ജീവിക്കുന്നത് സാമാന്യ ബോധം ഉണ്ടോ തനിക്ക് സ്വന്തം ഭാര്യയോട് ആരെങ്കിലും ചെയ്യുന്ന പണിയാണോ തന്നെ ചെയ്തിട്ടിരിക്കുന്ന ശാരീരിക ബന്ധം താൻ എന്നാ ഉദ്ദേശിച്ചേ കൂലിപ്പണിയാണെന്നാണോ ഇങ്ങോട്ട് നോക്കണോ

താഴെ പുറത്തോട്ട് തിന്നേ പുറത്തോട്ട് തിന്നേ ചെല്ലേ ഡോക്ടർ എന്നാ പറഞ്ഞരാമോന്ന് പറയാ നമ്മുടെ നിക്കുകയല്ല എന്റെ അഭിപ്രായത്തിൽ അല്ലെങ്കിൽ കുറച്ചാണ് മാറി എൻറെ മുഖത്തേക്ക് നോക്കിട്ട് ഒരു കാര്യമില്ല എൻറെ അളിയാളി ബാങ്ക് കുത്തിപ്പൊടിച്ചിട്ട് വന്നാ പോലും ഞാനത് എങ്ങനെയാലും ഡീൽ ചെയ്തേനെ ഇത് എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എനിക്കൊരു എത്തും പേടിയും കിട്ടുന്നില്ല എന്റെ അളിയാ കേട്ടോ എന്റെ അച്ഛപ്പായിട്ട് ഇൻഡിപേഷി വിടണ്ടാവ എന്റെ അങ്ങനെ പേടിപ്പിക്കില്ലേ അളിയൻ ഒരു ഒരു അബദ്ധം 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 പറ്റിയതാ മോശ ഇങ്ങനെയൊക്കെ നമ്മളാരും പ്രതീക്ഷിച്ചില്ല എന്തായാലും അവൻ എന്തോ മാനസിക പ്രശ്നമുണ്ട് ഉണ്ട് അടിച്ച് പൂസായിട്ട് എന്റെ മുന്നിൽ നിന്ന് മണത്തിന്സിബിലിറ്റി ഒറ്റപ്രാവശ്യത്തേക്ക് അച്ഛൻ പറയുന്നോണ്ട് തൽക്കാലം ഞാൻ റിപ്പോർട്ട് ചെയ്യുന്നില്ല പക്ഷേ പെൺകുട്ടിക്ക് പരാതി ഉണ്ടെങ്കിൽ അപ്പൊ തന്നെ അറിയിക്കേണ്ട ഒരു അറിയില്ല എന്തായാലും നിങ്ങൾ ഈ പയ്യനൊരു കൗൺസിലിംഗ് കൊടുക്കണം ഈ കുടുംബ ജീവിതം എന്താണ് ശാരീരിക ബന്ധം എന്താണെന്നൊന്നും ഈ പയ്യനൊരു പിടിയുമില്ല അമ്മച്ചി വിഷമിക്കണ്ട ഞാൻ ഡിസ്ചാർജ് ചെയ്തിക്കോളാം പിന്നെ ബലം പിടിച്ചതിൻ്റെ കുറച്ച് ക്ഷീണമൊക്കെ ആ കുട്ടിക്കുണ്ട് അത് മാറിക്കോളും മരുന്ന് കുറിച്ചിട്ടുണ്ട് കൃത്യമായിട്ട് കൊടുക്കണം ആ കുട്ടിക്ക് ഏറ്റവും ആവശ്യ പരിപൂർണമായ വിശ്രമമാണ് ഞാൻ കുറച്ച് ദിവസം എന്നെ കൊണ്ട് പറ്റത്തില്ല ആശാന് ഞാൻ ആശാനോട് ഒരു കാര്യം പറയട്ടെ ആശാൻ ഇപ്പൊ വീട്ടിൽ പോയില്ലെങ്കിൽ അമ്മച്ചി നാട്ടുകാരോട് എന്തോ സമാധാനം പറയും വീട്ടിലെ അവസ്ഥ എന്തായിരിക്കും എന്ന് ആലോചിച്ചിട്ടുണ്ടോ ഞാൻ പറയുന്ന ആശാനിപ്പോ വീട്ടിൽ പോണെന്നാണ് സംഭവം നടക്കാനുള്ള നടന്നു നമ്മുടെ കയ്യിൽ നിന്ന് ലൈറ്റായിട്ട് പോയിട്ടുണ്ടെന്നുള്ളത് സത്യം തന്നെ എന്നും പറഞ്ഞാൽ നമ്മൾ പേടിച്ച് മാറിയിരിക്കാൻ പറ്റുമോ അത് ധൈര്യത്തോടെ കൈകാര്യം ചെയ്യണം അതെല്ലാം എടുക്ക് അല്ലാതെ ചുമ്മാ എന്റെ ഞങ്ങൾ കേട്ട വാടക അവിടെ ഒറ്റ മനുഷ്യ കേട്ടേടാ ശരിക്കും സംഭവിച്ചത് ഏഹ് ആ ആളുകൾ പറഞ്ഞ കേട്ടിട്ട് എനിക്കങ്ങ് ശരിക്കങ്ങ് മനസ്സിലായില്ല നീ അങ്ങ് ബോധം കെടുത്തിക്കളഞ്ഞേ എന്നടാ ഉണ്ടായേ നീ തുടക്കം തൊട്ട് പറയടാ ശരി ചോ ശേട്ടോ ഒരു കൂട്ടുകാരനെ അവൻ്റെ കുടുംബം ഇങ്ങനെ പൊളിഞ്ഞിരിക്കുമ്പോൾ ഒരുമാതിരി അളിഞ്ഞാൽ വർത്താനം പറഞ്ഞാലുണ്ടല്ലോ പ്രായം നോക്കത്തില്ല കേട്ടോ 미 아, 아버네 나갈 운도 빠르야, 아 오, 시안지리다 ോ യാതൊരു നാട്ടിലുള്ള പിള്ളേരുടെ അത് ഇത് പുറത്തിറങ്ങി നടക്കാൻ അവസ്ഥയായില്ലോ കിടക്കാൻ നോക്ക് വിശപ്പില്ല അമ്മച്ചി എനിക്കൊന്ന് കുളിച്ചാ മതി വേളം കൂടി മതമാണ് ചില ദിവസം പുണ്യാണല്ലാണോ സത്യം ഞാൻ അങ്ങോട്ട് പോണൂല്ല തുടരുന്നില്ല അതൊരു പ്രശ്നം തീരുമാന വിടെ നീ എങ്ങോട്ടേ പോണെ ആ മുറിക്കൊത്തോടെ ഞാനും കേറിയാ നിന്റെ മുട്ടുകാലി ഞാൻ തെല്ലി നീ എന്റെ മുറി പോയി കിടന്നാ മതി ചെല്ലേ പൊറുക്കാൻ പറ്റാത്ത തെറ്റാ എൻ്റെ മോൻ ചെയ്തതെന്ന് അമ്മച്ചയ്ക്കറിയാം മോളുടെ വിഷമം എന്താണെന്നും അമ്മച്ചിക്കറിയാം മൂന്നാല് ബെമ്മക്കളെ പറ്റി വളർത്തിയോളാം ഞാൻ എൻ്റെ മോന് വേണ്ടി ഞാൻ മോളോട് ക്ഷമ ചോദിക്കുക